നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് GTV വാർത്തകളിലേക്ക് സ്വാഗതം. അറബി ഭാഷയിലുള്ള ഹിസ്റ്റോറിക്കൽ ഡിക്ഷണറിയിലേക്കുള്ള ഗിന്നസ് അവാർഡ് ഷാർജ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ Sheikh doctor Sultan bin Muhammad Al Qasimi ഏറ്റുവാങ്ങി. ഇന്നലെ ഷാർജയിൽ നടന്ന ചടങ്ങിലാണ് Sheikh Sultan Guinness World Record അധികൃതരിൽ നിന്നും പുരസ്കാരമായി സ്വീകരിച്ചത്. ലോകത്തെ ഏറ്റവും സമഗ്രവും ഹിസ്റ്റോറിക്കൽ ലിംഗ്വിസ്റ്റിക്സ് പദ്ധതിയും എന്ന നിലയിലാണ് 127 വോളിയങ്ങളുള്ള ഈ നിഘണ്ടുവിന് ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ തൊഴിലാളികൾ സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ട് 9 പേർ മരിച്ച സംഭവത്തിൽ ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് സഹായം ഉറപ്പാക്കുമെന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ്. തങ്ങളുടെ കമ്പനിയുടെ അജ്മാൻ ആസ്ഥാനത്തേക്ക് സൗജന്യമായി ലഭിക്കുന്ന അരിയും പയറും ഉൾപ്പെടെയുള്ളവ ശേഖരിച്ച് മടങ്ങിയ തൊഴിലാളികളാണ് രാത്രി 8 മണിയോടെ കോർഫുഖാന് സമീപം അപകടത്തിൽപ്പെട്ടത്. ബ്രേക്ക് നഷ്ടമായതാണ് വൻ അപകടത്തിലേക്ക് നയിച്ചത്. 70 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവരിൽ 3 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ അവഹേളനം നേരിട്ട യുവതിക്ക് നീതി. വാട്സപ്പിലൂടെ യുവതിയെ അവഹേളിച്ച യുവാവിന് അലൈൻ കോടതി ശിക്ഷ വിധിച്ചു. യുവതിക്ക് 10,000 ദിർഹം നഷ്ടപരിഹാരവും യുവതിയുടെ കോടതി ചെലവും നൽകാൻ കോടതി ഉത്തരവിട്ടു. താൻ അവഹേളനം നേരിട്ടതിന് പിന്നാലെ യുവതി മാനസികമായി തകർന്നെന്ന് കോടതി നിരീക്ഷിച്ചു. യുവാവിനെതിരെ യുവതി കോടതിയെ സമീപിക്കുകയും 51,000 ദിർഹം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. അതേസമയം യുവതിയാണ് തന്റെ കക്ഷിയെ ആദ്യം വാട്സപ്പിൽ അവഹേളിച്ചതെന്നും യുവതിയുടെ പ്രകോപന സന്ദേശത്തിന് മറുപടി അയക്കുക മാത്രമാണ് ചെയ്തതെന്നും യുവാവിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. എന്നാൽ രേഖകൾ പരിശോധിച്ച കോടതി യുവാവാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ദുബായ് മെട്രോയുടെ ബ്ലൂ ലൈൻ 2029 സെപ്റ്റംബർ 9-ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് RTA chairman Eng Mattar Al Tayer അറിയിച്ചു. 2025 ഏപ്രിലിൽ നിർമ്മാണം ആരംഭിക്കുമെന്നും നിർമ്മാണ പദ്ധതി കൺസോർഷ്യമായുള്ള ധാരണയെക്കുറിച്ച് വിശദീകരിക്കാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അൽ തായർ പറഞ്ഞു. 30 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബ്ലൂ ലൈൻ ദുബായിലെ സുപ്രധാന സ്ഥലങ്ങളിലൂടെയാണ് കടന്നുപോകുക. ഈ മേഖലയിലെ ഗതാഗത തിരക്ക് 20% കുറക്കാൻ ഇതുവഴി സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അശ്രദ്ധമായി വാഹനം ഓടിച്ച് റോഡിൽ ബഹളവും ശല്യമുണ്ടാക്കിയ ഡ്രൈവർമാർക്കെതിരെ ശക്തമായ നടപടിയുമായി ദുബായ് പോലീസ്. റോഡിൽ മോശമായി പെരുമാറിയ 17 വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും അപകടകരമായ രീതിയിൽ സ്റ്റണ്ടുകളിൽ ഏർപ്പെട്ട 101 വാഹനങ്ങൾക്ക് പിഴ ചുമത്തുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ച അൽ മൈദാൻ സ്ട്രീറ്റിലായിരുന്നു പരിശോധനകൾ നടത്തിയതെന്ന് Police Operations Acting Accident Commander in Chief Major General Saif Muhair Al Mazrouei പറഞ്ഞു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.